Hi, good morning. ഇന്ന് നമ്മൾ ലൂയിസ് സാറിന്റെ വീട്ടിലേക്കാണ് ഒരു water purifier fit ചെയ്യാൻ പോകുന്നത്. അടുത്ത വെള്ളം കുറച്ച് മിൽക്കി ഷെയ്ഡീസ് ആണ്. അപ്പോൾ ഈ മിൽക്കി ഷെയ്ഡുള്ള വെള്ളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നമ്മൾ വീട്ടിലൊരാളൊക്കെ വന്ന് കൊടുക്കുമ്പോൾ ആ വെള്ളം ഒരു ഷെയ്ഡായ കാരണം അവർക്ക് കുടിക്കാനൊരു ബുദ്ധിമുട്ടാണ്. കൊടുക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ട്, വാങ്ങിച്ച് കുടിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. ലൂയിസ് സാറ് നമ്മളെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ താമരൂർ നമ്മളെ ടെക്നീഷ്യൻസ് പോയിട്ട് വെള്ളം നല്ല ചില്ല് ചില്ല് പോലെ ആയി കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്ക് എന്താ അമ്മ പറയുന്നത്.
നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന water filter കൊണ്ട് അത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം അതിന്റെ വാട്ടറിന്റെ കളറിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരു ചെറിയ എന്താ പറയുക ക്ലൗഡ് ഫീലിംഗ് മാതിരി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ CCTVയിൽ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അവർ വന്ന് അത് അവരുടെ മെഷീനൊക്കെ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് നമ്മൾ എടുത്തപ്പോൾ ഒരേ സമയം എടുത്തതാണ്. ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഇത് വെക്കുന്നേക്കാളും മുമ്പുള്ള കളറായിരുന്നു അത്. അത് കഴിഞ്ഞ് നമ്മൾ വെച്ചതിന് ശേഷം എടുത്ത ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ വാട്ടറിൽ നമുക്ക് കാണാനുണ്ട്. പിന്നെ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കി. ആർക്കെങ്കിലും എന്തെങ്കിലും വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരസ്യത്തിൽ അയാൾ പറയുന്ന പോലെ തന്നെ കെംടെക് ഉണ്ട് കൂടെ.
കെംടെക് ഉണ്ട് കൂടെ. Chemtech Aqua, the real water doctor, Kanippayyur, Kunnamkulam.